കുടുംബവിളക്ക്, ഗീതാ ഗോവിന്ദം എന്നിങ്ങനെയുള്ള asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന രണ്ട് പരമ്പരകളിലൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് അമൃത നായർ. താരം സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. തന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുള്ള അമൃത നായർ തന്റെ അമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. നടിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആരാധകർക്ക് വലിയ നൊമ്പരമായി എന്ന് പറഞ്ഞേ മതിയാകൂ. അമൃത നായരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അമ്മ അനുഭവിച്ചതിന്റെ ഒരു പടി പോലും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. അമ്മ സിംഗിൾ മദറായിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ഒരു സമൂഹത്തിൽ രണ്ട് മക്കളെയും കൊണ്ട് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിച്ചു വരുമ്പോൾ പല വാക്കുകളും പലരിൽ നിന്നും കേൾക്കേണ്ടി വരും. ഒരുപാട് ദുരനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ അത്തരത്തിലുള്ള ദുരനുഭവങ്ങളൊക്കെ തന്നെയും എൻ്റെ അമ്മ ധൈര്യപൂർവ്വം ഞങ്ങൾക്ക് വേണ്ടി നേരിടുകയായിരുന്നു. അങ്ങനെ ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് എൻ്റെ അമ്മ ജീവിച്ച് ഞങ്ങളെ വളർത്തിയത്. അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. സത്യം പറഞ്ഞാൽ കൃത്യം അഞ്ചു വർഷം മുൻപാണ് ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കി തുടങ്ങിയത്. അഞ്ചു വർഷം മുൻപ് തൊട്ടാണ് എനിക്ക് എൻ്റെ കയ്യിൽ പണമുണ്ടാകാനും ഞാൻ സമ്പാദിക്കാനും തുടങ്ങിയത്. അന്നു മുതൽ എൻ്റെ ഫാമിലിയെ നോക്കി തുടങ്ങിയത് ഞാനാണ്. ഇപ്പോൾ ഒരമ്മ രണ്ട് പെൺമക്കളെയും ഒപ്പം ചേർത്ത് ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത നമ്മൾ കേട്ടല്ലോ. ആ വാർത്ത കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ മുഖമാണ് ആദ്യം ഓർമ്മ വന്നത്. എന്നാൽ എന്ത് തന്നെ പ്രയാസമുണ്ടായാലും പ്രതിസന്ധി ഉണ്ടായാലും അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ഞങ്ങളെ നന്നായി തന്നെ വളർത്തുകയും ചെയ്തു. അമ്മ തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള സ്ത്രീ. അവരുടെ ജീവിതപാതകൾ പിന്തുടർന്ന് തന്നെയാണ് ഞാനും ജീവിച്ചത്. എൻ്റെ അമ്മയുടെ കരുത്ത് തന്നെയാണ് എനിക്കും ലഭിച്ചത് എന്നാണ് ഇപ്പോൾ അമൃത നായർ പറയുന്നത്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന രണ്ട് സൂപ്പർ ഹിറ്റ് പരമ്പരകളായിരുന്നു ഗീതാ ഗോവിന്ദവും കുടുംബവിളക്കും. ഈ രണ്ട് പരമ്പരകളിലും മികച്ച രണ്ട് കഥാപാത്രങ്ങളെ തന്നെയാണ് നടി അമൃത നായർ അവതരിപ്പിച്ചതും. പിന്നീട് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന starmagic എന്ന പരിപാടിയിലും പ്രധാന താരമായി തന്നെ അമൃത നായർ ശ്രദ്ധ നേടിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും ലക്ഷക്കണക്കിന് ആരാധകരെയാണ് താരം സ്വന്തമാക്കിയത്. അമൃതയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ഇപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ് ആരാധകരെല്ലാവരും സ്വീകരിച്ചത് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾ നിങ്ങളെ അമ്മയെപ്പോലെ തന്നെ കരുത്തുള്ള ശക്തി സ്ത്രീയായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.